സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ പോരാട്ടവീര്യത്തിന്റെ ഇതിഹാസ നായകൻ സാക്ഷാൽ ടിപ്പു സുൽത്താന്റെ കുതിരക്കുളമ്പടി പതിഞ്ഞ ദേശം. അധിനിവേശ സൈനികരെ തുരത്താൻ സ്വാതന്ത്ര്യസമര സേനാനികൾ ഒളിത്താവളമായി ഉപയോഗിച്ച കാട്ടിലെ പള്ളിയും ഒളിപ്പോരിനായി നാട്ടുരാജാക്കന്മാർ തിരഞ്ഞെടുത്ത കൊടുംവള്ളികൾ നിറഞ്ഞ കുന്നിൻ ചെരിവുകളും കഥ പറയുന്ന കൊടുവള്ളി. കാലഘട്ടത്തിന്റെ കരാള നൃത്തം ചവിട്ടി വസൂരിയുടെ പിടിയിലമർന്നവരെ കൊണ്ടുവന്ന സിറാജിലെ വഴിയോരങ്ങൾക്കും കുരുപ്പ് പിടിച്ചവരെ കുളിപ്പിക്കുകയും മരണപ്പെട്ടവരെ മറമാടുകയും ചെയ്ത പൂനൂർ പുഴയോരത്തിനും കൊടുവള്ളി ചന്തയ്ക്കും പറയാനുള്ളത് ദശാബ്ദങ്ങളുടെ നാട്ടുകിസ്സകളാണ്. കൊടുവള്ളി ഇസ്ലാമിക സാഹിത്യ മത്സരങ്ങളുടെ അരങ്ങുവാഴുമ്പോൾ ഇനി മാനവിക ചിന്തകളുടെയും കലാപരതയുടെയും മറ്റൊരു ചരിത്രം കുറിച്ചിടുകയാണ്. SKSSF 15-ാമത് കോഴിക്കോട് ജില്ലാ സർഗലയം ഡിസംബർ 12, 13, 14, 15 ദിവസങ്ങളിൽ കൊടുവള്ളിയിലെ ദാറുൽ അസ്ഹർ വേദിയാകുന്നു.
ഇതിഹാസം.